ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് ഈ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാം ഏതെല്ലാം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ചുമതല നമുക്കുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ പരിപാടികൾ സജീവമായ ഈ കാലത്ത് മദനീയം പരിപാടികളിലൂടെ ദിക്റുകളിലേക്ക്, സ്വലാത്തുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നവരുടെ എണ്ണം വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരികയാണ്. അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ നേതൃത്വത്തിലുള്ള ഈ ഓൺലൈൻ നാട്ടിലും വിദേശ നാടുകളിലുമെല്ലാം ഇതുമായി ബന്ധപ്പെടുക കാരണം കൊണ്ട് ദിക്ർ സ്വലാത്തിൻ്റെ ആളുകളായി മാറിയ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഉണ്ട്. മഗ്രിബ് ഇശാഇൻ്റെ ഇടയിൽ ഖുർആനും സ്വലാത്തും ദിക്റും മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ മലപ്പുറത്തും കോഴിക്കോട്ടും മലബാറിലുമെല്ലാമുള്ള മുസ്ലിം വീടുകൾ. മഹാനവറുകളുടെ ഉറൂസിൻ്റെ ഈ വേളയിൽ നാം ലോകത്തോട് പറയുകയാണ്, നിങ്ങൾ ദുനിയാവിൻ്റെ പളപളപ്പിൽ ആകൃഷ്ട ദുനിയാവിൻ്റെ പളപളപ്പിൽ ആകൃഷ്ടമാകുന്നതിന് പകരം ഈ ഭൗതിക ലോകത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ടെക്നോളജിയും പരലോക വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. നല്ല വീട്, സ്വാലിഹീങ്ങളെ സൽക്കരിക്കാനും അവർക്ക് താമസ സൗകര്യം ചെയ്തു കൊടുക്കാനും മൗലിദ് പാരായണം ചെയ്യാനും ധാരാളം ഇൽമുമായി ബന്ധപ്പെട്ട ആളുകളെ ക്ഷണിക്കാനും വേണ്ടിയാണ് വലിയ വീട്. കാറ് വാങ്ങുന്നത് അള്ളാഹു തആലാന്റെ പൊരുത്തമുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് സഹായകമാകുന്ന വാഹനങ്ങൾ, അതിനു പറ്റിയ കോളേജുകൾ, ഖുർആൻ കാണാതെ പഠിക്കാൻ കുട്ടികൾക്ക് സൗകര്യം ചെയ്യുന്ന ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, ഇൽമ് പഠിക്കുന്ന കുട്ടികൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സൗകര്യം, അതെല്ലാം ഇവിടെ വളരെ ഭംഗിയായി ഉസ്താദ് അവറുകളുടെ മകനും വളരെ പ്രധാനപ്പെട്ട ഉസ്താദുമാരും നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖിദ്മത്ത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എത്രയോ സ്ഥലങ്ങൾ ഉണ്ട്, വലിയ മഹാന്മാരുടെ പേരിൽ പലതും നടത്തുന്നു. പക്ഷേ ദീനിയായ ഒരു പ്രചാരണമോ ചലനങ്ങളോ ഇല്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനേക്കാൾ വലിയ മുസീബത്ത് എന്താണ്? അതുകൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിന് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള മാർഗങ്ങൾ തുറന്നു ലഭിക്കുന്ന ഒരു സദസ്സ് എന്ന നിലയിലാണ് നാം ഇവിടെ വന്നിട്ടുള്ളത്. മഹബത്ത് കൊണ്ടല്ലാതെ ഈമാൻ ഉണ്ടാവുകയില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനി ഇലാ ഹുബ്ബിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക. പടച്ചവനെ, മഹബത്തിനെ എനിക്ക് നീ തരണേ. മഹബത്തില്ലെങ്കിൽ പിന്നെ എന്താണ്? ഈമാൻ എവിടെയും ഉണ്ടാവുകയില്ല. ഒരാൾക്ക് ഭാര്യയുണ്ട്, ആ ഭാര്യയോട് മഹബത്തില്ലെങ്കിൽ പിന്നെ എന്ത് കുടുംബജീവിതം? ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബത്ത് വെക്കുന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ് അയാൾക്ക് സുന്നത്ത് കിട്ടുക? ഉലമാവിനെ ഒരാൾ പ്രിയം വെക്കുന്നില്ലെങ്കിൽ അയാൾക്കെങ്ങനെയാണ് ഈ ഇൽമ കിട്ടുക? അള്ളാഹുവിനെ ഒരാൾ മഹബത്ത് വെക്കുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെയാണ് രക്ഷപ്പെടുക? അതുകൊണ്ട് ആ മഹബത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉറൂസുകൾ നടത്തുന്നത്. അത് ജീവിതകാലത്തും മരണപ്പെട്ടതിന് ശേഷവുമെല്ലാം മഹാന്മാരോട് മഹബത്ത് വേണം. അത്തഹിയ്യാത്തുവിൽ അതല്ലേ അസ്സലാമു അലൈക് അയ്യുഹൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ബന്ധം അലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതൊക്കെ നിസ്കാരത്തിലെ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകളിൽ ഉള്ളത് അനുസ്മരണങ്ങളാണ്. അള്ളാഹുവിനോട് മാത്രമുള്ള സംഭാഷണമായ നിസ്കാരത്തിൽ മുത്തുനബിയോട് സംഭാഷണം, മഹാന്മാരെ അനുസ്മരിക്കൽ, അനുസ്മരണങ്ങളും മഹാന്മാരുമായുള്ള ബന്ധം പുലർത്തലുകളും അത് ഈമാന്റെ ഭാഗമാണ്. അതല്ലേ ഹജ്ജിന് പോകുന്ന ആളുകൾ മദീന മറക്കാതെ ആ മദീനയിൽ പോകുന്നതും അവിടെ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വഹാബ് അവർക്ക് സലാം പറയുന്നതും ആ തിരുനബിയുടെ സന്തത സഹചാരികളായിരുന്നു സയ്യിദുന അബൂബക്കർ, സയ്യിദുന ഉമർ ബിൻ ഖത്താബ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, സയ്യിദുന ആയിഷ, അങ്ങനെ തുടങ്ങി ആ മഹാന്മാരായ മഹതികളായ നേതാക്കളെ മുഴുവനും കണ്ട് സലാം പറഞ്ഞിട്ടാണ് ഒരു ഹാജി തിരിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ നാം ഒരു വരണ്ടുണങ്ങിയ ഇസ്ലാമിനെ അല്ല ലോകത്ത് പ്രചരിപ്പിക്കുന്നത്, മറിച്ച് പച്ചയായി എന്നും നിലനിൽക്കുന്ന എന്നും ഊർജസ്വലതയുള്ള ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന എല്ലാ വ്യക്തികളെയും കാണുകയും അവരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്ന ആരിഫീങ്ങൾ പ്രചരിപ്പിച്ച ഒരു വിശുദ്ധ മതമാണ് നമ്മുടെ കൂടെയുള്ളത്. അത് പ്രചരിപ്പിക്കുവാൻ ഉറൂസ് പരിപാടികൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയുള്ള പരിശ്രമമെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കലും നമ്മളെ കുടുംബത്തെ പരിപാലിക്കലും മാത്രമല്ല. നിസ്കാരം അനിവാര്യമാണ്, കുടുംബത്തെ നോക്കൽ അനിവാര്യമാണ്. അതിനു പുറമെ ഏതെല്ലാം ജനങ്ങളുണ്ടോ അവരുമായൊക്കെ ബന്ധപ്പെട്ട് അവർക്കെല്ലാം ഗുണം ചെയ്ത് പട്ടിണി കിടക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കാൻ, ജപ്തിയിലകപ്പെട്ടു പോയ ആളുകളെ ആ ജപ്തിയിൽ നിന്ന് മോചിപ്പിക്കാൻ, അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ മുഴുവൻ ആളുകളെയും രക്ഷിക്കുക എന്നത് മതത്തിൻ്റെ ഭാഗമാണ്. അതാണ് ഇൻഷാ അള്ളാ ഇതുകൊണ്ടെല്ലാം നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ ദീനിനെ യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊള്ളാനും മോമിനീങ്ങളെ മഹബത്ത് വെക്കാനും പാകമുള്ള വിശാലമായ ഒരു കൽബ് രാജസയ്യിദായ റബ്ബ് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അങ്ങനെയുള്ളൊരു കൽബിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. യാ ഹയ്യു.